ഉപ്പുതറ കണ്ണംമ്പടി സർക്കാർ ട്രൈബൽ സ്കൂൾ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ടാറ്റ കൺസൾട്ടൻസി സർവീസിന് നേതൃത്വം നടന്ന പഠനോപകരണ വിതരണം കാഞ്ചിയാർ കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ കണ്ണമ്പടി സർക്കാർ ട്രൈബൽ ഹൈസ്കൂളിലെയും മേമാരി ഏകാധ്യാപക സ്കൂളിലെയും കുട്ടികൾക്കാണ് പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. ടാറ്റ കൺസൾട്ടൻസിയുടെ കേരളത്തിലെ പതിനയ്യായിരം വരുന്ന ജീവനക്കാർ സാമൂഹ്യ പ്രതിബദ്ധതയുടെ പേരിൽ രൂപീകരിച്ച Hope Project Shape a Future എന്ന ആശയത്തിന്റെ ഭാഗമായി ജീവനക്കാർ സ്വന്തമായി സ്വരൂപിക്കുന്ന പണത്തിൽ നിന്നാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. എറണാകുളം, idukki ജില്ലയിലെ സർക്കാർ സ്കൂളുകളിലെ അർഹരായ വിദ്യാർത്ഥികൾക്കാണ് ഇവർ എല്ലാ വർഷവും പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. കണ്ണമ്പടി സ്കൂളിൽ നടന്ന ചടങ്ങിൽ എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കലും നടന്നു.
അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്കും കമ്പനിക്കുമുള്ള ആദരവും സ്നേഹവും അറിയിക്കുന്നു. വളരെ പിന്നോക്കമുള്ള, പ്രത്യേകിച്ച് വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന സ്കൂളിലും ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കുമായി ഇങ്ങനെ ഒരു സഹായം നൽകുവാൻ ആഗ്രഹിച്ച
പി ടി എ പ്രസിഡന്റ് സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു. ടാറ്റ consultancy D C H vice president Dinesh P Thampi മുഖ്യപ്രഭാഷണം നടത്തി. എച്ച് ആർ ഹെഡ് രാജശ്രീ, പഞ്ചായത്ത് അംഗങ്ങളായ രശ്മി P R, Shiba Sathyanath, Kizhukanam section forest officer Santhosh, Ratheesh Nambiar, school head master Mahesh P K എന്നിവർ പ്രസംഗിച്ചു. News bureau, Upputhara.